Hi, good morning. ഇന്നും നമ്മൾ ഗുണ്ടൽപേട്ടയിൽ തന്നെയാണ്. എന്താണ് ഗുണ്ടൽപേട്ടയിൽ നിന്ന് പോകാറില്ലെന്ന് വെച്ചാൽ ഇവിടുത്തെ ഭംഗി അത്ര രസമാണ് കാണാൻ. ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിലുള്ള റീലുകളൊക്കെ കാണാറുണ്ട്. അതേപോലെ ഹോളണ്ട് അല്ലെങ്കിൽ നമ്മുടെ യു കെ, കാനഡ ഒക്കെ പോലെ അതുപോലെ തന്നെ ഭംഗിയുള്ള കാഴ്ചകളാണ് ആ മലനിരകൾ കാണുന്നത്. എല്ലാവരും ഇപ്പോൾ ഗോപാൽസ്വാമി പേട്ടൻ്റെ റീല് കണ്ടിട്ട് തിരക്കിട്ട് അങ്ങോട്ട് ഓടുന്ന തിരക്കിലാണ്. ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. കാരണം ചെറിയൊരു പ്ലേസാണ്. അപ്പോൾ ഗോപാൽസ്വാമിപേട്ട മാത്രം, ടെമ്പിൾ മാത്രമല്ല കർണാടകയിൽ കാണാനുള്ള. ഇതുപോലെ ഇത് നോക്കിയാൽ ചെറിയൊരു തടാകവും അതിന് മുകളിലേക്ക് ഒരുപാട് മലനിരകളൊക്കെ കാണുന്നുണ്ടോ? എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയാൽ. അപ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ കാഴ്ചക്കാണ് അതിന് പ്രസക്തി. നമ്മൾ എത്രത്തോളം ഭംഗി അത് ആസ്വദിക്കുന്നുള്ള. അതായത് ഒരു ഡെസ്റ്റിനേഷൻ പലപ്പോഴും പറയുന്ന പോലെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കയറുന്നു, ഗോപാൽസ്വാമിപേട്ടയാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ അവിടേക്ക് മാത്രം പോയിരുന്നു, അവിടുന്ന് തിരിച്ചു വരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങ് കൂടുമ്പോൾ ഒരുപാട് തിരക്കുകൾ വരുന്നു. അത് മര്യാദയ്ക്ക് ഭംഗിയായിട്ട് ആസ്വദിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള മനോഹരങ്ങളായ കാഴ്ചകൾ, അതിനിപ്പോൾ ഗുണ്ടൽപേട്ടയോ കർണാടകയോ ഒന്നും വരണമെന്നില്ല. നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങളിലെ പാടങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള മലഞ്ചെരുവുകളിലൊക്കെ പോയാലും പുഴയോരത്ത് പോയാൽ, തോടിൻ്റെ സൈഡിൽ പോയാൽ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളുണ്ടെന്നുള്ളതാണ്. അത് നമ്മളൊന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള നല്ല ഭംഗികളും ആസ്വദിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven. ഒരു കാര്യം കൂടി, നമ്മുടെ റീൽസുകളെയൊക്കെ അതിമനോഹരമാക്കുന്നത് അതിലെ ഗാനങ്ങളാണ്. അതിൽ പെയ്തൊഴിഞ്ഞ മഴയിൽ എന്ന സൂപ്പർ ഹിറ്റ് ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത ഒരു ഗാനമുണ്ട്. ആ ഗാനത്തിന് ശേഷം ഇന്ന് ഒരു പുതിയ സോങ്ങും കൂടെ റിലീസ് ചെയ്യുകയാണ്. നമ്മുടെ ഫാമിലി മെമ്പർ കൂടെയായ സഫീർ ചെമ്മാടനാണ് ഇന്നത്തെ നമ്മുടെ റീൽസിലുള്ള ഈ അതിമനോഹരമായ ഗാനത്തിൻ്റെ വരികളും. ഇന്ന് നാല് മണിക്ക് റിലീസാവും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുമല്ലോ.